ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വീണ്ടും കുട്ടികളെ കൊണ്ടൊരു കിഡ്സ് ഫെസ്റ്റിന് പോയിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയുള്ള സെൻറ്റ് ജോസഫ് സ്കൂളിൽ. എൻ്റെ അനിയൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ വന്ന് ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ കിഡ്സ് ഫെസ്റ്റിൻ്റെ പേര് ശലഭോത്സവം എന്നാണ്. അംഗൻവാടി കുട്ടികൾ മാത്രമല്ല, ഇത്തവണ പ്രീ പ്രൈമറി കുട്ടികളും കൂടി ഉണ്ട്, അവരുടെ സ്കൂളിലും വേറൊരു സ്കൂളിലും. അപ്പോൾ ഇനോഗ്രേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേര് പറയുന്നത് പോലെ തന്നെ ശലഭോത്സവം, നമ്മുടെ പിള്ളേരെയൊക്കെ പൂമ്പാറ്റകളെ പോലെ അവിടെ അങ്ങനെ പാറി പാറി നടക്കായിരുന്നു. അപ്പോൾ പൂമ്പാറ്റകളുടെ ഒരു ഉത്സവം, പേര് അന്വർത്ഥമാക്കുന്ന പോലെയായിരുന്നു. അവിടെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ജോക്കുട്ടനൊക്കെ തന്നെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇത് മേക്കപ്പ് ചെയ്തിരുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് ആണ് ഫസ്റ്റ്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് നമ്പർ ത്രീ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജോക്കുട്ടനെ ഇത്തവണ കയറ്റുന്നില്ല കേട്ടോ. ജോക്കുട്ടൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഗേൾസ് ഗ്യാങ് മാത്രമാണ് കയറിയത്. പക്ഷേ ജോക്കുട്ടൻ ശരിക്കും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ അവൻ എന്താ കാണിക്കാന്ന് അവനറിയില്ല. അപ്പോൾ അവൻ തോന്നണതേ അവൻ ചെയ്യുള്ളൂ. പക്ഷെ അവൻ സ്റ്റേജിൻ്റെ താഴെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവനെ പാട്ടിന് കയറ്റാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഡാൻസും കളിച്ചു. നമ്മുടെ കുട്ടികൾക്ക് തേർഡ് പ്രൈസും ഉണ്ടായിരുന്നു കേട്ടോ. ചില കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കരഞ്ഞിട്ട് നിൽക്കുക, അതുപോലെ കളിക്കാതിരിക്കുക ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ജോക്കുട്ടന് ഒരുപാട് ഭേദമായിരുന്നു. പക്ഷേ ജോക്കുട്ടനെ നമ്മൾ പേടിച്ചിട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കോമ്പറ്റീഷനായിരുന്നു, അതുകൊണ്ട് തന്നെ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുട്ടികൾ നന്നായിട്ട് തന്നെ കളിച്ചു. അപ്പോൾ ഈ ഡാൻസിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കണ്ടു നോക്കണേ. പിന്നെ വേറെ അംഗൻവാടിയിലെ കുട്ടികളുടെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു കണ്ടോ. അതിലും കുറേ പേരൊക്കെ കളിക്കാതെ നിൽക്കുക, കരയുക അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുട്ടികൾ കയറിയാൽ ഇതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ജോക്കുട്ടിനെ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ അംഗൻവാടിയുടെ തന്നെ ഒരു സിംഗിൾ ഡാൻസ് ഉണ്ടായിരുന്നു, അതുപോലെ ഒരു ഫാൻസി ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഡാൻസ് കഴിഞ്ഞപ്പോൾ പതുക്കെ പോന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അടുത്തത് അവന്തിക കുട്ടിയുടെ സിംഗിൾ ഡാൻസ് ആയിരുന്നു. ആൾ നന്നായി കളിച്ചു. കുറച്ച് സ്റ്റെപ്പുകളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്റ്റെപ്പുകൾ കിട്ടാതെ ആയാലും മറന്നു പോയാലും ആൾ നല്ല റബ്ബർ പന്ത് അടിച്ചു വിട്ട പോലെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ് പ്രൈസും കിട്ടിയായിരുന്നു ഇതിന്. അപ്പോൾ ഈ ഡാൻസും ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, കണ്ടിരിക്കാം. എന്ന് വെച്ചാൽ കുറേ സ്റ്റെപ്പുകളും ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസും നമുക്ക് മൂന്നര വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആൾ നിലത്ത് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ആൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരിക്കുക. ഭയങ്കര എനർജറ്റിക് ആയിരുന്നു ആൾ. ഓരോ പ്രോഗ്രാംസ് കഴിയുമ്പോഴും അവരുടെ പ്രൈസ് അപ്പപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന്തിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കുട്ടികളെ വിൽക്കാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാൻസി ഡ്രസ്സിൻ്റെ മലയാളി മങ്ക അവിടെ ഇരിക്കുന്നുണ്ട്, ജോക്കൂട്ടൻ ഓടി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നിഹാരക്കുട്ടിയുടെ ആയിരുന്നു ഫാൻസി ഡ്രസ്സ് ഉണ്ടായിരുന്നത്. പാട്ടൊക്കെ വെച്ചിട്ട് ആൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ആൾ ചെയ്യോ ചെയ്യില്ല എന്നൊക്കെ ആളുടെ അമ്മയ്ക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ പാട്ടൊക്കെ വെച്ചപ്പോൾ ആൾ നന്നായി ചിരിച്ചിട്ടൊക്കെ ചെയ്തിരുന്നു. നമ്മൾ ക്ലാസ് റൂമിൽ വെച്ചിട്ട് അവളോട് കളിക്കാനൊക്കെ പറഞ്ഞപ്പോൾ അവൾ അത്ര ഉഷാറായിട്ടൊന്നും കാണിച്ചിരുന്നില്ല. പക്ഷേ സ്റ്റേജിൽ കയറിയപ്പോൾ ആളാകെ മാറിപ്പോയി. ഫസ്റ്റ് പ്രൈസ് അടിച്ചുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിത് കഴിഞ്ഞപ്പോൾ വന്നത്. അപ്പോൾ നിഹാരക്കുട്ടിക്കുള്ള സമ്മാനവും കിട്ടി. ഫാൻസി ഡ്രസ്സിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു അംഗൻവാടി ടീമിൽ. പിന്നെ സമ്മാനദാനം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. സ്കൂളുകാരനെ റെഡിയാക്കുന്ന ഫുഡാണ്. അപ്പോൾ കുട്ടികൾ കാര്യമായിട്ട് കഴിച്ചില്ല, കാരണം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഒരു വിശന്ന് തുടങ്ങിയപ്പോൾ കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ അവിടെ കയറണമെന്ന് പറഞ്ഞ് ബഹളമായി. അപ്പോൾ പിന്നെ വീണ്ടും പ്രോഗ്രാം റീസ്റ്റാർട്ട് ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഊഞ്ഞാലിലൊക്കെ ഒന്ന് കയറ്റി അവിടെ ഒന്ന് കറക്കിയിട്ടാണ് കൊണ്ടുവന്നത്. പിള്ളേർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു രസമാണല്ലോ.
കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഇവർക്ക് ഊഞ്ഞാലിലൊക്കെ കയറണം എന്ന് പറഞ്ഞിട്ട് അതൊന്നും നടന്നിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് അവരുടെ ആഗ്രഹമൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവരൊക്കെ നല്ല കളിയിലാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതുപോലെ ഇങ്ങനത്തെ ഒരു അവസരങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് മെനക്കെട്ടിട്ടായാലും അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോവുക. കാരണം ചെറിയ പ്രായത്തിൽ അവർ സ്റ്റേജ് ഫിയർ മാറാനും അതുപോലെ കുറച്ച് ആൾക്കാരെയൊക്കെ ഒന്ന് കാണാനും ഇങ്ങനത്തെ പ്രോഗ്രാംസിനൊക്കെ പോണത് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ എന്ത് പരിപാടി വന്നാലും കൊണ്ടുപോകാൻ റെഡിയായി നിൽക്കുന്ന ഒരു ടീച്ചറാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു ഭാഗ്യം എന്ന് പറയണത്. പിന്നെ കൂടെ പോകാൻ പാരൻസും റെഡിയാവണം. പിന്നെ അടുത്തത് ഇവരുടെ ഒരു സോങ് ആയിരുന്നു. അപ്പോൾ ജോക്കുട്ടൻ്റെ സോങ്ങിന് റെഡിയാക്കി നിർത്തിയതായിരുന്നു കേട്ടോ. പക്ഷേ ബാക്ക് സ്റ്റേജിൽ അവൻ നടന്ന് വരുമ്പോൾ അവിടെ ഓടിയപ്പോൾ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, അവൻ അവിടെ വീണു. വീണിട്ടൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷെ അവൻ കരച്ചിലും ബഹളമായി, അവന് കയറാൻ പറ്റിയില്ല. ജോക്കുട്ടന് അത്ര ക്ലാരിറ്റി ഇല്ലെങ്കിലും അവൻ പാട്ട് പാടുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പാട്ട് പാടാൻ റെഡി ആയിരുന്നു. പക്ഷെ വീണ് കുട്ടി കരച്ചിലായി പാട്ട് പാടാൻ പറ്റാണ്ടായപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. പിന്നെ നമ്മുടെ അവന്തികയുടെ സിംഗിൾ ആക്ഷൻ സോങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആനിമോള് കയറി. ആനിമോളൊക്കെ ആക്ഷൻ സോങ് അവിടെ വെച്ച് ഒന്നിലധികം കുട്ടികൾക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ചൊന്ന് അവളെ കൊണ്ട് പാടിച്ച് നോക്കി കയറ്റിയതാണ്. വീട്ടിൽ നിന്ന് പ്രിപ്പയർഡ് ഒന്നല്ലായിരുന്നു. ആള് കുറച്ച് നേരം പാടി, അത് കഴിഞ്ഞിട്ട് പാടാമെന്ന് പറഞ്ഞ പാട്ടല്ല കയറിയിട്ട് പാടിയത്. പിന്നെ അത് കഴിഞ്ഞ് മൈക്കിലൊക്കെ തൊട്ട് തലോടി നിന്നു. എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. പക്ഷെ പാടിയാലില്ലെങ്കിലും അവൾ ഒറ്റയ്ക്ക് ആ സ്റ്റേജിൽ കയറി നിൽക്കാനുള്ള ധൈര്യം കാണിച്ചല്ലോ. അതാലോചിക്കുമ്പോഴൊക്കെ എനിക്കൊരു സന്തോഷമുണ്ട്. പിന്നെ നിഹാരക്കുട്ടിയുടെ ആക്ഷൻ സോങ് ആയിരുന്നു അടുത്തത്.
അങ്ങനെ ആക്ഷൻ സോങ്ങിലും നിഹാരക്കുട്ടിക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അംഗൻവാടിയിൽ നിന്ന് പോയ കുട്ടികൾക്ക് സമ്മാനം കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും അവന്തികയുടെ ഒരു നാടൻ പാട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേരൊക്കെ ഉറക്കത്തിന്റെ മൂഡിലായി വാശിയായി. പിന്നെ ദാ നടന്ന് ബലൂണൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. പോയവരാരും വെറും കൈയോടെ തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയൊന്നുമില്ല. ഇത്ര ചെറുതിലെ കുട്ടികൾക്ക് സമ്മാനം കിട്ടുമ്പോഴേ അവർക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു, സമ്മാനം കിട്ടിയെന്നൊക്കെ ഉള്ളതുണ്ടല്ലോ. ആ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ് കേട്ടോ അത്. ആൾക്ക് കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. കുട്ടനൊക്കെ ആ സമയമായപ്പോഴേക്കും ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വാശിയായി തുടങ്ങി, ഓട്ടോയിൽ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഉറക്കത്തിന്റെ ഒരു ഇതുണ്ട്. അപ്പം നമ്മൾ അവസാനം വരെ വെയിറ്റ് ചെയ്ത് നിന്ന് എന്തായാലും വെറുതെ ആയില്ലേ. നമുക്ക് ഓവറോൾ ചാമ്പ്യൻസിന്റെ ട്രോഫിയും കിട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആ കപ്പ് മേടിച്ചോണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തോന്നാം അംഗൻവാടി കുട്ടികളല്ലേ എന്തോ ഓവറോൾ ചാമ്പ്യൻസ് എന്ന്. പക്ഷേ ഇത്രയും പിള്ളേർ വന്ന് അവിടെ കളിച്ചതിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസിൽ പങ്കെടുത്ത് അത്രയും പോയിന്റ്സ് നേടി ആ ഒരു ഓവറോൾ ചാമ്പ്യൻസിന്റെ ട്രോഫി അവർ നേടിയിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ഈ കുട്ടികളെ അതിനെ പരിശീലിപ്പിച്ച ടീച്ചറുടെയും അതുപോലെ ഡാൻസ് ഒക്കെ പറഞ്ഞു കൊടുത്ത ശ്രീജ ചേച്ചിയുടെയും അതുപോലെ ഇതിന്റെ പിന്നാലെ നിന്ന് അവരെ കൊണ്ടുപോയി ഞങ്ങൾ പാരൻസിന്റെ എല്ലാം ഒരു വിജയമാണത്. നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സമ്മാനം കിട്ടുമ്പോൾ നമുക്ക് നമുക്കൊരു പ്രൗഡ് മൊമെന്റ് ആണ്. എത്ര കുഞ്ഞു കുട്ടികളാണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിള്ളേരെയൊക്കെ പറക്കി കൂട്ടി അവിടെ നിന്നൊരു വിധത്തിൽ പോന്ന് പുറത്തെത്തിയപ്പോൾ ഒരു ഐസ്ക്രീം കണ്ടപ്പോൾ അവർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ കിഡ്സ് ഫെസ്റ്റിന്റെ വീഡിയോ. അപ്പോൾ എന്നും പറയുന്നത് പോലെയൊക്കെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you for watching. Bye bye.